നമ്മുടെ നാട്ടില് സ്റ്റിച്ചിങ് ഷോപ്പ് നടത്തുന്ന ഒരുപാട് ചേച്ചിമാരും അമ്മമാരൊക്കെ ഉണ്ട് അല്ലേ? പക്ഷെ നിങ്ങളുടെ ആ ഒരു സ്റ്റിച്ചിങ് ഇപ്പൊ വീട്ടിലൊക്കെ ഇരുന്ന് സ്റ്റിച്ചിങ് നടത്തുന്ന ചേച്ചിമാർക്കൊക്കെ അതൊരു ബിസിനസ്സായി മാറ്റിയെടുക്കാനായിട്ട് താല്പര്യമുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു സുവർണ അവസരം എത്തിയിട്ടുണ്ട് Ajmera Fashion. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈസി ആയിട്ട് വളരെ കുറഞ്ഞ റേറ്റിൽ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കും. ഹലോ എല്ലാവർക്കും Ajmera Fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ഗൈഡ് വീഡിയോ ആണ് കേട്ടോ, ബിസിനസ് ഗൈഡ് വീഡിയോ. നമ്മളൊരു നമ്മുടെ നാട്ടില് സ്റ്റിച്ചിങ് ഷോപ്പൊക്കെ നടത്തുന്ന ഒത്തിരി അമ്മമാര് ചേച്ചിമാരുണ്ടല്ലോ. ഷോപ്പല്ല, വീട്ടിലൊക്കെ ഇരുന്ന് സ്റ്റിച്ചിങ് ഒക്കെ നടത്തി വളരെ കുറഞ്ഞ മുതൽ മുടക്കിൽ പ്രോഡക്റ്റ് ഒക്കെ എടുത്ത് ബിസിനസ് ഒരു ചെറിയ രീതിയിൽ ബിസിനസ് ആക്കി മാറ്റാൻ ആഗ്രഹമുള്ളവർക്കായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട്. നമുക്ക് അതിനോടൊപ്പം തന്നെ നമ്മൾ സ്റ്റിച്ചിങ് നടത്തുന്നതിനൊപ്പം തന്നെ നമുക്കൊരു ബിസിനസ് ആയിട്ട് അത് കൊണ്ടുപോകാനായിട്ട് Ajmera Fashion ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സൂട്ട് മെറ്റീരിയൽസ് കളക്ഷൻ ആണ് കേട്ടോ. കുറഞ്ഞ മുതൽ മുടക്കിൽ നമുക്ക് ഈസി ആയിട്ട് ലാഭം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണ്. ഇത് ഒരു മുപ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ സൂട്ട് മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും എഴുപത്തി ഒമ്പത് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കേരള സൈഡിൽ ഹെവി ആയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള കളക്ഷൻസ് രണ്ടും മൂവ് ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള, ഇപ്പൊ ഇനിയിപ്പോ കോളേജ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ ടൈമാണ്. ഈ ഒരു ടൈമിൽ നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റുന്നൊരു ടൈമാണ് കേട്ടോ. ഈ രീതിയിൽ ഡെയിലി വെയർ കളക്ഷൻസ് ആഡ് ചെയ്യുക. കുറഞ്ഞ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ Ajmera Fashion നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. നോക്കി ഈ രീതിയിൽ എംബ്രോയിഡറി വർക്ക് കളക്ഷൻസ് ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റി ആണ്. ഇതിനോടൊപ്പം ബോട്ടം വന്നിട്ടുള്ള സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇനി നമുക്ക് അതിന്റെ ദുപ്പട്ട പരിചയപ്പെടാം. ദുപ്പട്ട വന്നിട്ടുള്ളത് ഈ രീതിയിൽ ചിനോൺ ഫാബ്രിക് കംപ്ലീറ്റ് പ്രിന്റഡ് ആയിട്ടാണ്. ഫിനിഷിങ്ങും അതുപോലെ തന്നെ ലെങ്തും പ്രോപ്പർ ആണ് കേട്ടോ. നാട്ടിലൊക്കെ അമ്മമാരൊക്കെ വരുമ്പോൾ അവര് ഈ രീതിയിൽ പ്രോപ്പർ ലെങ്ത് ആണ് അവർ ഫസ്റ്റ് നോക്കുന്നത്. നോക്കിയ പ്രോപ്പർ ലെങ്തും അതുപോലെ തന്നെ ഡിസൈനും ഫിനിഷിങ്ങും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് ഉള്ള വെറൈറ്റിയാണ്. അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പം നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പം ഈ രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ള വെറൈറ്റീസും കുറച്ച് ഹെവി ആയിട്ടുള്ള വെറൈറ്റീസും വെക്കാൻ ശ്രമിക്കുക. നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ ഈസി ആയിട്ട് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. നിങ്ങൾ ഫസ്റ്റ് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് ഒരുപാട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാതിരിക്കുക. കുറഞ്ഞ റേറ്റിൽ ഒരു മുപ്പതിനായിരത്തിന് നമ്മൾ പ്രോഡക്റ്റ് എടുക്കുക. ആദ്യം നിങ്ങളുടെ കസ്റ്റമർ നമ്മുടെ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ WhatsApp ഗ്രൂപ്പ് വഴിയൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം. അപ്പൊ അത് നല്ല രീതിയിൽ മൂവ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇനി കൂടുതൽ പ്രോഡക്റ്റ് എടുത്ത് സെയിൽ ചെയ്യുക. അത് ഒത്തിരി നമ്മളൊരു ഫോൾട്ട് ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് പ്രോഡക്റ്റ് എടുക്കാൻ ശ്രമിക്കാം. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഈ രീതിയിൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഇതിനോടൊപ്പം ബോട്ടം ഉണ്ട്. നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ തന്നെയാണ് ഇതിന്റെ ദുപ്പട്ടയെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട നോക്കാം. ദുപ്പട്ടയിൽ നല്ല ലേസ് ബോർഡർ ഒക്കെ കൊടുത്താണ് നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പ്രോപ്പർ ലെങ്ത്തും ഉണ്ട്. ദുപ്പട്ടയിലും ആ സെയിം ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ സോഫ്റ്റ് സീക്വൻസ് വർക്കിലാണ്. ഈ രീതിയിലുള്ള ലൈറ്റ് ഷെയ്ഡ്സ് ഇപ്പോൾ ഈ ഒരു ടൈം എന്ന് വെച്ചാൽ മൺസൂൺ സീസൺ ആണ്. കോളേജ് അതുപോലെ തന്നെ സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യുന്ന ടൈമാണ്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഈ രീതിയിലുള്ള കളക്ഷൻസ് ആഡ് ചെയ്തുകൊണ്ട് അത് സ്റ്റിച്ചിങ് ഷോപ്പും കൂടെ ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് കൂടുതൽ മാർജിൻ വെച്ചിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റ് കണ്ടെത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് ഈ രീതിയിലുള്ള പാർട്ടി വെയർ കളക്ഷൻസും നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുക. ഈ രീതിയിലുള്ള കളക്ഷൻസ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മസ്റ്റായിട്ടും ആഡ് ചെയ്യാനായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കുറഞ്ഞ മുതൽ മുടക്കിൽ Ajmera Fashion നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീൻ ലൈൻ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണം. പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് അവരുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് മറക്കാതെ സ്ക്രീൻ ലൈൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.